ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു Coconut dosa ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തലേ ദിവസം നമ്മൾ അരിയൊന്നും ആട്ടി വെച്ചില്ല, പെട്ടെന്ന് രാവിലെ അയ്യോ ഇനിയിപ്പോൾ എന്താന്ന് ഉണ്ടാക്കിയെടുക്കുക, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും വേണം. അങ്ങനെയൊക്കെ നമുക്ക് വരുമ്പോൾ ഇതുപോലൊരു Dosa നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അഞ്ച് മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അതേപോലെ ഇത് നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടാവും എന്തായാലും. അപ്പോൾ ഇതിൽ നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ആരെടുത്ത നല്ല അടിപൊളി Dosa തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല അടിപൊളി ദോശയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാ പച്ചരിയുടെ പൊടിയാണ്, വറുത്തിട്ടൊന്നുമില്ല. ഞാൻ മൂന്ന് കപ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾ രണ്ട് കപ്പ് പൊടിയാണ് വെച്ചാലും ഒരു കപ്പ് ചോറ് എടുക്കുക കേട്ടോ. ഞാൻ മൂന്ന് കപ്പ് പൊടിക്ക് ഒരു അര കപ്പും കൂടി ചോറെടുക്കാം. അപ്പോൾ ഒന്നുകൂടി സോഫ്റ്റ് ആവും. ഞാനപ്പോൾ അത് ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് എടുക്കണമെന്ന് വെച്ചാൽ ഒരു കപ്പ് ചോറ്, അതേപോലെ മൂന്ന് കപ്പാണ് വെച്ചാൽ ഒരു ഒന്നര കപ്പ് ചോറ് എടുത്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് ഒരു കപ്പ് കോക്കനട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് കൂടി ചേർത്തിട്ടാണ്, അപ്പോഴാണ് നമ്മൾ ദോശയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അളന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെ പൊടിക്കനുസരിച്ചിരിക്കും കേട്ടോ വെള്ളം. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ വെള്ളം കുറവാണ്, രണ്ട് കപ്പല്ലേ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വറുത്ത പൊടിയാണെന്ന് വെച്ചാൽ ഒന്ന് കൂടുതൽ വെള്ളം വേണ്ടി വരും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വറുത്ത പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറയണത്. അപ്പോൾ ഇതാ മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. കൂടുതൽ വെള്ളമാക്കി എടുക്കുകയും ചെയ്യരുത് കേട്ടോ. നമുക്കൊരു ദോശമാവിൻ്റെയൊക്കെ പരുവത്തിലാണ് നമ്മുടെ ഈ മാവ് വേണ്ടത്. ഇനി ഞാനിത് മൊത്തത്തിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പാർട്ടായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തപ്പോൾ ഒന്നുകൂടി തിക്കാണ്. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര കപ്പൊന്നും കുറച്ച് കുറവാണ്. എന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. മാവ് ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കണത്, കണ്ടോ? ഇങ്ങനെ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മതി, ഒരു കാ ടീസ്പൂണ് മതി. എൻ്റെ സ്പൂണിൽ പരന്ന് കിടക്കൊണ്ട് നിങ്ങൾക്ക് തോനെ തോന്നുകയാണ് കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഡപ്പ കൊട്ടിയെടുത്തപ്പോൾ അങ്ങനെ പരന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതാ ഇപ്പം ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ ആ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ബൗളിലേക്ക് ഒഴിച്ചിട്ട് കയ്യിൽ വെച്ചാൽ നന്നായി മിക്സ് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ ലൂസിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു മൂന്നേര കപ്പോളം വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ പാൻ നന്നായി ചൂടാവണം. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ എണ്ണ തടവി കൊടുക്കണ്ട കേട്ടോ. എണ്ണ തടവി കൊടുക്കാണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു തവി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഞാൻ പരത്തി കൊടുക്കണില്ല, ഇതുപോലെ ആക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ കണ്ടോ, നന്നായി ബബിൾസ് വരുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് സെക്കൻഡൊക്കെ കഴിയും, ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് വേഗത്തിൽ വെന്ത് കിട്ടും, അടിയിലൊന്നും കരിഞ്ഞു പോവാണ്ട് ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. അതേപോലെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ കണ്ടോ, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ എണീക്കാനൊക്കെ നേരം വൈകി പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും പോകണം, അയ്യോ Breakfast എന്താ ഉണ്ടാക്കുക എന്നുള്ള ടെൻഷൻ അടിക്കാണ്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റ് വെള്ളവും എന്താണ് അതേപോലെ അരച്ചെടുക്കുമ്പോഴൊക്കെ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഞാൻ ചു അരച്ച ഉടൻ തന്നെയാണ് കേട്ടോ ഞാനിത് ചുട്ടെടുത്തിട്ടും ഉള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റുമാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.